മഹാനായ അത്വാ തങ്ങൾ പേടിച്ചത് തന്നെ അടിക്കുകയോ പിടിക്കുകയോ ചെയ്തത് ആരെങ്കിലും കണ്ടിരിക്കാനിടയുണ്ടെങ്കിൽ ഈ മനുഷ്യൻ അത്വാ എന്നവരെ ബഹുമാനിക്കാതെ കാണിച്ച ഈ പണി കണ്ട ആളുകൾ ഇയാളെ പിടിച്ച് ഉപദ്രവിക്കും. അതില്ലാതിരിക്കാൻ ആളുകൾ കാണാതെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി നഷ്ടമായി 200 ദീനാറും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ ആളുകൾ ചോദിച്ചു ഇയാളോട്, എന്താ കഥ, എന്താ കഥ? എന്റെ പൈസ പോയി, എന്നിട്ട് ഈ മനുഷ്യനെടുത്തത് ഇതാരാണെന്ന് നിനക്കറിയുമോ? എനിക്കറിയൂല. ഇതാണ് ആലിമുൽ ഹറം അത്വാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തും പരിശുദ്ധ കിതാബും ദീനിന്റെ മസ്അലകളും ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന മക്ക കണ്ട ലോകം കണ്ട ആലിമാണ് അത്വാ ഇബ്നു റബാഹ്. നിങ്ങളുടെ ചില്ലിക്കാശ് മോഷ്ടിക്കുന്ന മനുഷ്യനല്ലേ ഇത്? ഈ മഹാനുഭാവനെ പറ്റി നിങ്ങൾ അങ്ങനെ ആരോപണം ഉന്നയിച്ചത് എത്ര വലിയ തെറ്റാണ്. ഇയാൾ ഓടുകയാണ്. അത്വാ എന്നവരെ ഞാൻ അറിഞ്ഞില്ല, എനിക്ക് മാപ്പ് തരണം, എനിക്ക് മാപ്പ് തരണം. അത്വാ എന്നവർ പറഞ്ഞു, അൽമാലു മാലുല്ലാ, ഈ പണം എനിക്ക് വേണ്ട, നിനക്ക് വേണ്ടി ഞാൻ തന്നതാണ്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ലാഭേച്ഛയുമില്ലാതെ സ്വന്തം സമ്പത്ത് എടുത്തു കൊടുക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു നന്ദി പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല, ഒരു മെസ്സേജ് പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല. അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമ്പത്ത് നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞതാണ്, എന്നാൽ എനിക്ക് മാപ്പ് തരണം. നിങ്ങൾ മോഷ്ടിച്ചു എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ. അൻത ഫീ ഹില്ലിൻ, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. അൻത ഫീ ഹില്ലിൻ, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. നോക്കണേ, ഒരു പണ്ഡിതന് സംഭവിച്ച ഒരു പ്രയാസം, ആരോപണം ഉന്നയിക്കപ്പെടുമ്പോഴേക്കും കുറ്റാരോപിതരായി ആരോപണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പോസ്റ്റുകളും വീഡിയോകളും റെക്കോർഡുകളും പുറത്തുവിട്ടുകൊണ്ട് ആളുകളെ അപമാനിക്കുമ്പോ എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് പോലും അറിയാതെ ആരോപണങ്ങൾ അഴിച്ചുവിടുമ്പോൾ അറിയണമേ, എത്ര ഗുരുതരമായ തെറ്റുകളാണ് നമ്മളാ ചെയ്യുന്നത്. അത്തരം ഉപദ്രവങ്ങൾ ഏൽക്കപ്പെടുമ്പോൾ മനസ്സിലേൽക്കുന്ന വേദന, മനസ്സിനുണ്ടാകുന്ന പ്രയാസം നിരുപാധികം മാപ്പു ചെയ്യാൻ കഴിയുന്നവരാണ് മുഅ്മിനീങ്ങളായ ആളുകൾ. നിരുപാധികം മാപ്പു ചെയ്യാൻ കഴിയുന്നവർ. ഇതും ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ്. നഷ്ടപ്പെടരുതേ. മഹാനായ അത്വാ റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചു കുലുക്കുകയും നിങ്ങൾ മോഷ്ടിച്ചു അല്ലേ, എന്റെ സമ്പത്ത് കട്ടെടുത്തല്ലേ എന്ന് ആരോപണം ഉന്നയിച്ചപ്പോ മോഷണം ചെയ്യാത്ത മഹാനായ പണ്ഡിതനെ കുറിച്ച് തെറ്റിദ്ധാരണയുടെ പേരിൽ ആളുകൾ മഹാനായ അത്വാ തങ്ങളെ ഡ്രസ്സിന് പിടിച്ചു വലിച്ചുകൊണ്ടാണ് അയാൾ ഇതുപോലെ ഒരു ആരോപണം ഉന്നയിച്ചത്. എന്നിട്ട് പോലും മഹാനവറുകൾ നിരുപാധികം മാപ്പ് ചെയ്തു കൊടുത്തു എന്നത് ഒരു പണ്ഡിതനിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും വലിയ നന്മയാണ്.